അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും എല്ലാവിധ പരിശ്രമങ്ങൾക്കും പരാജയം എന്ന് പറയാനേ കഴിയുന്നുള്ളൂ. ആ അർത്ഥത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയുധപരമായി നോക്കി പരാജയപ്പെട്ടു. തന്ത്ര തന്ത്രപരമായിട്ട് ഒരു ഒരുപാട് ഉപരോധങ്ങളൊക്കെ ഇറാൻ്റെ മേലിൽ നോക്കി, അതും അവർ അതിനേക്കാൾ ഉപരി ഉപരോധങ്ങളുണ്ട് എന്ന് പോലും അറിയിക്കാത്ത രൂപത്തിൽ വികസിച്ചു വന്നു. ആയുധങ്ങളായിട്ടുണ്ടായി, അതോടൊപ്പം തന്നെ അത്യാധിക ടെക്നോളജിയൊക്കെ അവർ വളർത്തിക്കൊണ്ടുവന്നു. ഇവിടെയൊന്നും ഇവരെ പിടിച്ചു കെട്ടാൻ കഴിയാതെ വന്നപ്പം തന്ത്രപരമായിട്ട് മറ്റൊരു തീരുമാനത്തിലേക്ക് അവരെത്തുകയാണ്. രാജ്യത്തെ തന്നെ ആളുകളെ കൊണ്ട് മറ്റു ചില ആളുകളെ തിരിച്ചും മറിച്ചും അക്രമം നടത്തിപ്പിക്കുക, എന്നിട്ട് രാജ്യത്തെ ഭരണാധികാരികളെ താഴ്ത്തി ഇറക്കുക അഥവാ ഭരണം താഴിടുക എന്നുള്ള രീതിക്കായിരുന്നു. പക്ഷെ അതും ഇപ്പോൾ വേവാത്ത രീതിക്കാണ് ഈ കാര്യങ്ങളൊക്കെ ഉള്ളത്. പ്രധാനമായി അവിടെ കാണുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും സപ്പോർട്ടഡ് ആയിട്ടുള്ള ബിസിനസ്മാൻമാരെയൊക്കെ ചോദ്യം ചെയ്യുകയും അവരോടനുബന്ധമായിട്ടുള്ള ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ട് അഥവാ ആ രഹസ്യാന്വേഷണ വിഭാഗത്തു നിന്ന് റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകളെ പിടിച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സാഹചര്യമാണ് ഇന്നത്തെ ഒരു വാർത്ത എന്ന് പറയുന്നത്. തീർത്തും അപലപിക്കേണ്ട, അല്ലെങ്കിൽ ആ രാജ്യത്തോട് അമേരിക്കയോട് ഏതർത്ഥത്തിലും വിയോജിക്കേണ്ട ഒരു പ്രവർത്തനമാണ് അമേ ഇസ്രായേൽ ഇറാൻ്റെ മണ്ണിൽ ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇറാൻ നേരത്തെ ഇങ്ങനെ ഒരു വട്ടം അഥവാ ഒരുപാട് കൊല്ലങ്ങൾക്ക് മുമ്പ് ആദ്യത്തെ ഒരു പ്രതിസന്ധി ഉണ്ടായ സമയത്തും ഇങ്ങനെ ഒരു താഴെ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ അന്ന് അടിച്ചമർത്തുകയാണ് ചെയ്തത്. ഇന്നും അതേ രീതിക്ക് ഇത് സ്വത്ത രാജ്യത്തിൻ്റെ സ്വത്തത്തെ സ്വത്തബോധമുള്ളവരല്ല ഇത് ചെയ്യുന്നത്, മറ്റുള്ള ബാഹ്യ ശക്തികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള പ്രക്ഷോഭകരൊക്കെ അടിച്ചോടിക്കുകയും അതിൽ മെയിനായിട്ടുള്ള ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്ത വലിയ ഒരു ദിവസമാണ് ഇന്നത്തത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ പ്രതികൂലമായിട്ടുള്ള ചാനലുകളൊക്കെ കൊട്ടിഘോഷിച്ചിരുന്നു. നാല് ദിവസമായി അവിടെ വലിയ പ്രക്ഷോഭമാണ്, ആ കറൻസിക്ക് വിലയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതൊക്കെ കറൻസിക്ക് വിലയില്ലാതാക്കിയതും അതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉരുണ്ടുകൂടി അവിടെ എത്തിച്ചതും ഒക്കെ ഇറാനും ഇസ്രാ ഇസ്രായേലും അമേരിക്കയും ഒക്കെ ആയിരുന്നു. മാത്രമല്ല അവിടുത്തെ ഏറ്റവും വലിയ ധനാഢ്യന്മാരൊക്കെ കൈക്കലാക്കിയതിന് ശേഷം അവർക്ക് ഒരുപാട് ഓഫറുകളൊക്കെ ചെയ്തു കൊടുത്തേക്കാം എന്ന് ഈ രാജ്യത്തെ ഗവൺമെൻറ്റിനെ മറിച്ചിട്ടാൽ നിങ്ങൾ അടുത്ത കാലത്ത് നിങ്ങളായിരിക്കുമെന്നൊക്കെയാണല്ലോ. അങ്ങനെയാണ് പഴയ തുർക്കി എംപയറിനൊക്കെ പരാജയപ്പെടുത്തിയത്. എന്ന് പറഞ്ഞാൽ അന്നത്തെ സാധുക്കളായ നിഷ്കളങ്കന്മാരായ അറബികളെ പിടിച്ച് വലിയ രൂപത്തിൽ കുപ്പായടിപ്പിച്ചിട്ട് പറഞ്ഞു, തുർക്കി എംപയറിനെ നിങ്ങൾ തക തകർത്ത് തരികയാണ്, ഞങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ പ്രവിശ്യകളാക്കി നിങ്ങൾക്ക് രാജാവ് അധികാരം തരാമെന്ന് പറയുന്നൊരു ചരിത്രം ബ്രിട്ടൻ്റെ കയ്യിലുണ്ട്. ആ ബ്രിട്ടനാണ് ഇക്കോലത്തിൽ ഇക്കോ ഈ ഒരു അവസ്ഥയിലെത്തിച്ചത്. പക്ഷേ ബ്രിട്ടൻ്റെ അവസ്ഥ ഇന്ന് പനിച്ചു കിടക്കുന്ന ഒരു രോഗിയെ പോലെയാണ്, അനങ്ങാൻ അനങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. അന്ന് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഉടമയായിരുന്നു. ഇന്ന് അമേരിക്കയ്ക്കും ഇത് വരാനിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇറാൻ്റെ മണ്ണിൽ പോയിട്ട് എല്ലാവിധ അതിക്രമങ്ങളും കാണിച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക.
കാരണം അതും പരാജയപ്പെട്ടിരിക്കുന്നു. നേരത്തെ ആയുധപരമായി നോക്കി അങ്ങനെ ഒരു ആയുധപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. കാല് പിടിച്ച് പറഞ്ഞപ്പം അത് നിർത്തി തന്നു. ഇപ്പോൾ ഇതാ അമർച്ച ചെയ്തുകൊണ്ട് ആ പ്രക്ഷോഭകരെ ഓടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പുതിയ അതിനെ നീക്കുപോക്കുകൾ നടത്തിയിട്ടുള്ള ആളുകളൊക്കെയും തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതാണ് ഇറാൻ. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ രാജ്യമാണ് വലുത്, രാഷ്ട്രീയമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. മറ്റാരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അത് അതിനോട് അടിമപ്പെടാൻ ഇറാൻ്റെ ഭരണകൂടത്തിന് സാധിക്കില്ല. പിന്നെ അവിടെ ഈ അട്ടിമറി ഭരി ഭരണം വരണമെന്നുണ്ടെങ്കിൽ ഇറാൻ്റെ ഗവൺമെൻറ്റല്ല, ഇറാ ഇറാൻ്റെ ജനതയല്ല, ഇറാൻ്റെ സൈനികർ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. അത്രയും ഇൻറ്റേർണലായിട്ട് കെട്ടുറപ്പുള്ള ഒരു സംവിധാനമാണ് ഈ ഇറാൻ സൈന്യവും ഗവൺമെൻറ്റും. അതുകൊണ്ട് തന്നെ ആ ഇറാൻ പിടിച്ചടക്കുക എന്ന് പറയുന്നത് യാതൊരു വിധത്തിലും നടക്കാത്ത കാര്യമാണ്. സൈന്യം അടിയുറച്ചുകൊണ്ട് ഭരണത്തിൻ്റെ കൂടെ നിൽക്കുന്നു എന്നതുകൊണ്ട് കം ആയത്തുള്ള ഖാംനയ്ക്ക് അത് വലിയൊരു ചങ്കുറപ്പാണ്. അതുകൊണ്ട് ഈ ഈ സമരവും പരാജയപ്പെട്ടു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ അല അലങ്കോലങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ചില വീഡിയോയിലൂടെ കാണുന്നുള്ളൂ. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഏത് അമേരിക്കയാണെങ്കിലും പഴയ ബ്രിട്ടൻ്റെ ഒരവസ്ഥയിലേക്ക് അമേരിക്ക നടന്നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ബ്രിട്ടൻ ചെയ്തു വെച്ചതിൻ്റെ പരിണിത ഫലങ്ങൾ ബ്രിട്ടൻ ഇന്ന് അനുഭവിക്കുന്നുണ്ട്, ആ നാട്ടുകാർ തികച്ചും അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, ആ ഏരിയ തികച്ചും divide and divide and rules എന്ന് പറയുന്നതിൻ്റെ പേരിൽ എല്ലാ രാജ്യവും വെട്ടി നുറുക്കി കഷ്ണമാക്കി രാജപദവികളൊക്കെ കൊടുത്ത് തിരിച്ച് അട അടുപ്പിക്കുന്ന രീതിയാണ് ബ്രിട്ടൻ്റെ അഥവാ പാശ്ചാത്യ ലോകത്തെ ആളുകളുടെ രൂപം. അതുതന്നെയാണ് ഇവിടെയും ശ്രമിക്കുന്നത്. ഇറാൻ്റെ ഒരു പകുതി ഭാഗം ഓഫർ ചെയ്തേക്കാം, മറ്റൊരു പകുതി ഇപ്പം നിലവിലുള്ള ആൾക്കും കൊടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. വെനിസ്വേല അങ്ങനെയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഇവരിടപെടുന്നതൊക്കെ അങ്ങനെയാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഉയർന്ന് ചിന്തിക്കാൻ ക്യാപ്പബിലിറ്റി ഉള്ള ഒരു ഭരണകൂടം ഏതെന്ന് ചോദിച്ചാൽ അത് ഇറാൻ്റെ ഭരണകൂടമാണെന്ന് പറയാൻ പറ്റും. കാരണം അറേബ്യൻ രാജ്യങ്ങളൊക്കെ മിണ്ടാ മിണ്ടാതിരിക്കുമ്പോൾ ഇവർക്ക് ഇവരുടേതായ തനത് ശൈലിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. ആർക്കെതിരെ? ലോക പോലീസ് എന്നൊക്കെ എടുത്ത കാലത്ത് വരെ പറഞ്ഞുകൊണ്ടിരുന്ന അമേരിക്കക്കെതിരെ. അവിടെയാണ് ലോകത്ത് എല്ലാവർക്കും എല്ലാ കാലത്തും അചഞ്ചലമായി അന്യായത്തിൽ നിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. കാരണം അവർക്കും ഒരു ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞാൽ സ്വയം ഇല്ലാതായിപ്പോവും, ഐസ് ഉരുകും പോലെ മെൽറ്റായി അങ്ങ് മാറും. ഇപ്പോൾ അമേരിക്ക ആ മെൽറ്റാകുന്നതിൻ്റെ തുടക്കത്തിലുള്ളത്. ഇസ്രായേലും അമേരിക്കയും ഒരേ രൂപത്തിൽ അച്ചുതണ്ടായി വർക്ക് ചെയ്യുന്നു, സപ്പോർട്ടായിട്ട് നാറ്റോ സഖ്യമുണ്ട്. എന്നിട്ടും ഇവർക്ക് ഈ ഇറാനെ പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല. കാരണങ്ങൾ പലതുമുണ്ട്. വീഡിയോയിൽ കുറേ ദൈർഘ്യമായി പോകുന്നതിന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റും ഇറാൻ്റെ കൂടെ ചൈനയും റഷ്യയും ഉണ്ട് എന്നുള്ളത്, അതോടൊപ്പം തന്നെ ഉത്തര കൊറിയക്കാരനും ഉണ്ട് എന്നുള്ളത്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് പറയുന്നതിനോടൊപ്പം ഇറാൻ്റെതായിട്ട് തന്നെ ഒരുപാട് കടമ്പകൾ കടന്നാൽ മാത്രമേ ഇറാഖിനെ ഒതുക്കിയ പോലെ ഇറാൻ ഒതുക്കാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കണം.
അത് അമേരിക്ക തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. മാത്രമല്ല, ഇസ്രായേലിൻ്റെ എല്ലാം എല്ലാ കാര്യങ്ങളും ചോർത്തിയെടുക്കപ്പെട്ടതിൻ്റെ പേരിൽ ആയുധപരമായിട്ട് നോക്കിയാൽ ഒരുപക്ഷെ നമ്മളൊന്ന് ഇല്ലാതായി പോകുമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം പ്രക്ഷോഭകാരികളെ കൊണ്ട് സ്വസ്ഥത ഉണ്ടാ അസ്വസ്ഥത ഉണ്ടാക്കിയ ഭരണത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ അതും പരാജയപ്പെട്ടു. ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ലോകത്ത് സമാധാനം തീരെ ഇഷ്ടമില്ലാത്തൊരു വിഭാഗമുണ്ട്. അതാരാണ്? അമേരിക്കക്കാരായിട്ടുള്ള വല തീവ്ര വലതുപക്ഷമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇസ്രായേലും നല്ല ജൂതന്മാരുണ്ട്, അവിടെയും ആ നല്ല രീതിക്ക് ജീവിച്ചു പോകുന്ന ആളുകളുണ്ട്. പക്ഷേ ഇസ്രായേൽ വലത് തീവ്രവാദ പക്ഷത്തിന് വല്ലാത്ത പ്രശ്നമാണ്. അവർക്ക് ഈ ഇറാനെ ഒതുക്കിയാലേ പറ്റുള്ളൂ. അവർക്ക് വേറെ താല്പര്യമാണ്, അമേരിക്കക്ക് വേറെ താല്പര്യമാണ്. ഇസ്രായേലിൻ്റെ താല്പര്യം ഈ മിഡിൽ ഈസ്റ്റിനെ മുഴുവനും ഒന്ന് വരകി അവർ ഗ്രേറ്റ് ഇസ്രായേൽ സ്ഥാപിക്കണം. അമേരിക്കയുടെ താല്പര്യം മറ്റൊന്നാണ്. ഈ മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ച പിന്നെ ലോക പോലീസാകും, വേറൊരു സർട്ടിഫിക്കറ്റും വേണ്ട, അതോടുകൂടി ലോക പോലീസായി. കാരണം ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ കയ്യിലേക്ക് ഇന്ധനം വന്ന് കയറിയാൽ സാമ്പത്തികമായിട്ട് ഉന്നതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആരെയും കൂസുന്ന പരിപാടി, മൈൻഡ് ചെയ്യുന്ന പരിപാടി അമേരിക്കയ്ക്ക് ഉണ്ടാവില്ല. പക്ഷെ രണ്ടാളെ സ്വപ്നങ്ങളും വഴിയിൽ മുട്ടി നിൽക്കുകയാണ്. എപ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയില്ല. പക്ഷേ ഈ ഇറാൻ ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് അങ്ങേയറ്റം ക്ഷമിച്ച് ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടിരിക്കുകയാണ്. ഈ പിടിക്കപ്പെട്ട ആളുകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പറയപ്പെടുന്നത് അമേരിക്കയ്ക്ക് വേണ്ടി കൂലിപ്പണി എടുക്കാൻ വേണ്ടി വന്ന അഥവാ ചാരപ്പണി എടുക്കാൻ വേണ്ടി വന്ന ആളുകളാണ് ഇപ്പം ഈ ആളുകളൊക്കെ തിരിച്ച് ഭരണകൂടത്തിനെതിരാക്കിയിട്ടുള്ളത്. ഇവർക്ക് എന്തായാലും നേരത്തെയുള്ള ആ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ കഴുമരം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ ഏതായിരുന്നാലും വരുന്ന മുറക്ക് നമുക്ക് കാണാൻ പറ്റും എന്ത് ശിക്ഷ അവർക്ക് കൊടുക്കുന്നു എന്നുള്ളത്. ചുരുക്കത്തിൽ ഇറാൻ വിജയിച്ചിരിക്കുന്നു, അമേരിക്ക പരാജയപ്പെട്ടിരിക്കുന്നു. ഇത് തന്നെയാണ് ഈ അമേരിക്കയുടെ എക്കാലത്തെയും അനുഭവം. നേർക്ക് നേരെ പൊരുതി തോറ്റുക, പിന്നിന്ന് കുത്തിയിട്ട് കൊല്ലുക എന്ന രീതി അമേരിക്ക എപ്പോഴും ഉപയോഗി ഉപയോഗിച്ച തന്ത്രമാണ്. അത് ഇക്കുറി പരാജയപ്പെട്ടു പോയി. നന്നായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരു വീഡിയോയിൽ കാണാം.